കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് കേസിൽ പിടിയിലായ യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജിനെ എസ് എഫ് ഐ പുറത്താക്കി. പോളിടെക്നിക് എസ് എഫ് ഐ യൂണിറ്റാണ് തീരുമാനമെടുത്തത്. ലഹരിക്കെതിരെ കോളേജിൽ പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രിൻസിപ്പൽ നൽകിയ പരാതിയും പുറത്തുവന്നു.
പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ ലഹരിവേട്ടയ്ക്കാധാരം പ്രിൻസിപ്പൽ അജു തോമസ് നൽകിയ പരാതിയാണ്. പന്ത്രണ്ടാം തീയതിയാണ് ഡി സി പിക്ക് പരാതി നൽകിയത്. പതിനാലാം തീയതി നടക്കുന്ന ഹോളി ആഘോഷത്തിലേക്ക് മദ്യവും മയക്കുമരുന്നും എത്തിക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ ഡി സി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പോലീസ് പരിശോധനയും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. ഒൻപത് ഗ്രാം കഞ്ചാവുമായി പിടിയിലായ യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജിനെ എസ് എഫ് ഐ പുറത്താക്കി. പിടിയിലായ ഷാലിക്ക് കെ എസ് യു പ്രവർത്തകനാണെന്നും എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം ആരോപിച്ചു.
ഇവിടെ പിടിക്കപ്പെട്ട ആഷിഖും അതിനെ തുടർന്ന് ഇന്നിവിടെ പിടിക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ പേരും, മൂന്ന് പേരെ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന മൂന്ന് പേരും കെ എസ് യുവിൻ്റെ നേതാക്കന്മാരാണ്.
ഹോസ്റ്റലിൽ മുൻപും വ്യാപകമായി മയക്കുമരുന്ന് എത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. തുടർ പരിശോധനകൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ ഡിമാൻഡ് അനുസരിച്ചാണ് പുറത്തുനിന്ന് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചിരുന്നത്. Twenty four Kochi.